തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ ബസ്സുകൾക്കിടയിൽ ഞെരിഞ്ഞ് യുവാവിന് ദാരുണാന്ത്യം. മരിച്ചത് കേരള ബാങ്ക് ജീവനക്കാരൻ ഉല്ലാസ്. പോലീസ് വാഹനത്തിൽ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടം സംഭവിച്ച് റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ സ്വകാര്യ ബസ് ഓവർടേക്ക് ചെയ്തപ്പോഴാണ് ഈ ദാരുണാന്ത്യം സംഭവിക്കുന്നത്. വിശദാംശങ്ങളുമായി അൺഫിലിറ്റ് ഡിസൂസ ചേരുന്നുണ്ട്. അൺഫിലിറ്റ്, ഉച്ചയ്ക്കാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്?
അമ്പിളി, വളരെ ദാരുണമായ അപകടമാണ്. തിരുവനന്തപുരത്തെ കിഴക്കേക്കോട്ടയിലാണ് ഈ സംഭവം ഉണ്ടായത്. കിഴക്കേക്കോട്ടയിലെ വലിയ രീതിയിൽ തിരക്കുള്ളൊരു സമയം കൂടിയായിരുന്നു. ആ സമയത്ത് രണ്ട് ബസ്സുകൾക്കിടയിൽ കുടുങ്ങിയാണ് ഈ യാത്രക്കാരൻ മരിച്ചത്. കേരള ബാങ്കിലെ ജീവനക്കാരനായിരുന്നു. ഇത് സംഭവിക്കുന്നത് ഏകദേശം ഉച്ചയ്ക്ക് 1:30-യോടുകൂടിയാണ് സംഭവിച്ചത്. ഒരു KSRTC ബസ്സിനും മറ്റൊരു സ്വകാര്യ ബസ്സിൽ, രണ്ട് ബസ്സുകൾക്കിടയിലായിരുന്നു ഞെരുങ്ങിയാണ്. നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാൽനട യാത്രക്കാരനായിരുന്നു എന്ന് ആണ് ലഭിക്കുന്നത്. എന്തായാലും ഇപ്പം മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൊല്ലം സ്വദേശിയാണ് ഇദ്ദേഹം. കേരള ബാങ്കിലെ ജീവനക്കാരനായിരുന്നു. ഇയാൾ ജോലി കഴിഞ്ഞ് ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാനായി ഇറങ്ങി എന്നൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷെ അതിന്റെ വിശദാംശങ്ങൾ ഇനി വരും മണിക്കൂറുകൾ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. കൊല്ലം സ്വദേശിയാണ്, ഉല്ലാസ് എന്നാണ് മരണപ്പെട്ട ആളുടെ പേര്. കൂടുതൽ അദ്ദേഹത്തിന്റെ വിലാസവും മറ്റു വിവരങ്ങളൊക്കെ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും വലിയ രീതിയിൽ തന്നെ ഒരു ദാരുണമായ ഒരു സംഭവം തന്നെ പറയേണ്ടിയിരിക്കുന്നു. വാഹന അപകടങ്ങൾ സംസ്ഥാനത്തിന്റെ എല്ലായിടങ്ങളിലും വാഹനാപകടങ്ങൾ ഒരു ദിവസം തന്നെ വലിയ രീതിയിൽ അപകടങ്ങളുടെ എണ്ണം കൂടി വരുന്നു. ഗതാഗത വകുപ്പും ഗതാഗത ഓഫീസും RTO ഒക്കെ തന്നെ വലിയ രീതിയിൽ സജീവമായി ഇടപെടുന്ന ഒരു സമയത്ത് കൂടിയാണ്. 2 ദിവസം മുമ്പ് തന്നെയാണ് നമുക്കറിയാം ആലപ്പുഴയിൽ മെഡിക്കൽ വിദ്യാർത്ഥികൾ 6 പേർ ഒരു വാഹനാപകടത്തിൽ തുടർന്ന് അവർ മരിച്ച വിവരം. അതിന്റെ ഞെട്ടൽ മാറുന്നതിന് മുമ്പാണ് ഓരോ ദിവസം ഈ രീതിയിൽ വാഹനാപകടങ്ങൾ വരുന്നത്. ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് രണ്ട് ബസ്സുകൾ, അതായത് ഒരു KSRTCയുടെയും ഒപ്പം തന്നെ സ്വകാര്യ ബസ്സിന്റെയും ഇടയിൽ പെട്ട് ഞെരുങ്ങിയാണ് ഈ മരണം സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതിന്റെ CCTV ദൃശ്യങ്ങളടക്കം ലഭ്യമായതിനു ശേഷം മാത്രമേ ഇതിന്റെ കൃത്യമായി ഇതെങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചതെന്നതിന്റെ വിശദാംശങ്ങൾ, അതിന്റെ ഒരു വ്യക്തതയൊക്കെ വരുത്താൻ സാധ്യമാവുകയുള്ളൂ. ഇത് ഏത് ഭാഗത്തു നിന്നാണ്, KSRTCയുടെ ഭാഗത്തു നിന്നാണോ അതോ സ്വകാര്യ ബസ്സിന്റെ ഭാഗത്തു നിന്നാണോ, എങ്ങനെയാണ് ഈ രീതിയിൽ ഒരു അപകടത്തിലേക്ക് നയിച്ചത് എന്നത് ഇതിന്റെ CCTV ദൃശ്യങ്ങളടക്കം വന്നതിന് ശേഷം മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. എന്തായാലും ദൃക്സാക്ഷികളിൽ നിന്ന് ലഭിക്കുന്ന ഒരു വിവരമനുസരിച്ച് ഈ യാത്ര ബസ് നിർത്തിയിട്ടിരുന്ന വാഹനമായിരുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സുകളായിരുന്നു എന്നൊരു വിവരമാണ് ഇപ്പോൾ നമുക്ക് ആദ്യ മണിക്കൂറുകളൊക്കെ ലഭ്യമാകുന്നത്.
എങ്കിലും അവിടെ ഈ സംഭവം നടന്ന സമയത്ത് എല്ലാ കിഴക്കേക്കോട്ടയാണ്, നമുക്കറിയാം ഏറ്റവും തിരക്കുള്ളൊരു സ്ഥലമാണ് തിരുവനന്തപുരം നഗരത്തിൽ. കിഴക്കേക്കോട്ട, തമ്പാനൂർ ഭാഗങ്ങളിലൊക്കെ തന്നെയും ഏത് സമയത്തും, പ്രത്യേകിച്ച് ഈ ഒരു ഉച്ചയ്ക്ക് 1:30 എന്ന് പറയുന്ന സമയത്തും വലിയ രീതിയിൽ തന്നെ, അതായത് രാവിലെയും വൈകിട്ടും ഉണ്ടാകുന്നതിന്റെ അത്ര തന്നെ തിരക്കില്ലെങ്കിൽ പോലും കിഴക്കേക്കോട്ട ഭാഗത്ത് സാധാരണഗതിയിൽ ഈ ഏത് സമയത്ത് പോയാലും അവിടെ തിരക്ക് തന്നെയാകും. ആ ഒരു അതേ തിരക്കുള്ള ഭാഗത്ത് തന്നെയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ഈ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സുകൾക്കിടയിൽപ്പെട്ടു എന്ന രീതിയിലാണ് ഇപ്പോൾ ആദ്യ മണിക്കൂറുകളിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും CCTV ദൃശ്യങ്ങൾ കിട്ടിയതിനു ശേഷം മാത്രമേ ഇതിന് എങ്ങനെയാണ് അപകടം സംഭവിച്ചത്, എന്താണ് ഈ അപകടത്തിന് കാരണമായത്, ഈ രീതിയിലുള്ള വിശദാംശങ്ങളൊക്കെ ലഭ്യമാവുകയുള്ളൂ. അമ്പിളി.